Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നമ്മുടെ വീഡിയോയും പോവാം കേട്ടോ. അപ്പം രാവിലെ ഒരു ആറ് ഏഴിന് പത്ത് മിനിറ്റുള്ളപ്പം ഞാൻ എത്തി. കാരണം ഇന്ന് മോന് കോളേജിൽ പോകേണ്ട ദിവസം അല്ലേ, ചേട്ടനെ കാണുന്നില്ലല്ലോ, പോകേണ്ട ദിവസമാണ്.
അതെ,
മൂത്തയാൾ ഓഫീസിൽ പോയി, അന്നേരം എനിക്ക് കാണാൻ പറ്റിയില്ല. ചേട്ടനാണ് അവരെല്ലാം പറഞ്ഞ് ഇളയാളിനും കഴിക്കാനും എല്ലാം കൊടുത്ത് വായിക്കാത്തോട്ട് ഏത്തപ്പഴമൊക്കെ തള്ളി കയറ്റി ചേട്ടൻ കൊടുത്തു, പാലും എല്ലാം കൊടുത്ത് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്നു. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് കണ്ടിട്ടാ പോയത്.
കണ്ടിട്ടാ പോയത്. ഇളയാളെ കണ്ടിട്ടാ പോയത്. മറ്റേ മൂത്തവൻ ആറേകാലാകുമ്പോൾ പോകും ഇവിടുന്ന്.
അല്ലെ നമുക്കൊരു സങ്കടമല്ലേ. ആ മൂത്തവനെ പിന്നെ കണ്ടില്ല. ആ ആറേകാലാകുമ്പോ പോകും.
ആറേകാലിന് പോകുന്നത്.
അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കി അവിയലിനെയൊക്കെ വെച്ചു. പിന്നെ പിന്നെ എന്നായിരുന്നു, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി.
മീൻ വറുത്ത് മീൻ വറുത്തത് മീൻ വറുത്തത്.
ചേട്ടൻ പോയി മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അതുകൊണ്ട് ആണ് നിങ്ങളെ ഞാൻ വന്ന ഉടനെ ഒന്നും കാണിക്കാഞ്ഞത് കേട്ടോ. അതുകൊണ്ട് എല്ലാം വെച്ചിട്ട് പറയാലോ എന്ന് ഓർത്തു. അപ്പം മത്തിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീനും മാങ്ങയും കറി ഇന്നലെ നമ്മൾ ഉറങ്ങിയ കറി ഇരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടുണ്ട്.
എന്നാലും അത് ഒന്ന് ഉറങ്ങുന്നതാണ് നല്ലത്.
അതെ, അപ്പൊ ഒരു ടേസ്റ്റ് കിട്ടുമെന്ന് ഈ സമയത്ത് പ്രത്യേകിച്ച്.
ടേസ്റ്റ് ടേസ്റ്റ്. അതെ.
വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. പിന്നെ ഇതുണ്ട് നമ്മുടെ മത്തി വറുത്തുണ്ട്, അവിയല് അവിയൽ ഇന്ന് വെച്ചു.
അപ്പൊ ശരി, ഞാൻ ഒന്നൂടെ യാത്ര കേട്ടോ.
അപ്പൊ ആ ആ ആ എന്നെ കൊണ്ട് ചേട്ടനിപ്പം വിടും.
ആശുപത്രി പോവല്ലേ, നല്ല ടിപ് ടോപ്പായിട്ട് വേണം പോകാനായിട്ട്.
എന്നിട്ട് ചേട്ടൻ ഇച്ചിരി നേരം ഇരുന്നിട്ട് ചേട്ടൻ ഇങ്ങോട്ട് പോകും. പിന്നെ രഘുചേട്ടനും ചേട്ടനും എല്ലാം കൂടെ എങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ അതുപോലൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ എല്ലാം എടുത്തെല്ലാം വെച്ചു. ചേട്ടൻ പൊതിയെല്ലാം കെട്ടി അങ്ങോട്ട് വെച്ചു. നമ്മൾ ആവശ്യമുള്ളതൊക്കെ എടുത്തങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് നമുക്ക് അവിടെ ചെന്നിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പൊ ദേ ഞങ്ങള് ഓടി കതച്ച് വന്നു കേട്ടോ. അമ്മയ്ക്കിപ്പൊ നല്ല ആശ്വാസം ഉണ്ടല്ലേ അമ്മേ?
ആ, നല്ല ആശ്വാസമുണ്ട്.
എന്തെങ്കിലും പറ അമ്മ, എന്തെങ്കിലും പറ.
ആ ഒന്ന് പറ അമ്മ, പറ.
ആ, നല്ല, എനിക്ക് നല്ല ആശ്വാസമുണ്ട് കേട്ടോ. രാവിലെ ഇഡ്ഡലി തിന്നു, ചായ കുടിച്ചു, തന്നെത്താൻ പതുക്കെ പതുക്കെ ബാത്റൂമിൽ പോകും ഒക്കെയായി. ഇപ്പം വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
അങ്ങനെ രണ്ടാം ജന്മം.
അതെ, രണ്ടാം ജന്മം അതേരാ. ഉം.
എല്ലാരും അമ്മ തിരക്ക്, എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ, പ്രാർത്ഥിച്ച്, ആ ആ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
വീഡിയോയിലേ എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ.
ഉം, ഉം. ആ ആ
ഇന്നലത്തെ വീഡിയോ അമ്മ എന്നെ കാണിക്കാന്ന് ഞാൻ ചോദിച്ചു.
ആ, അത് തന്നെ.
അപ്പൊ ഇന്നലെ അവിടെ വെച്ച് നിർത്തിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
ആ ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് കാണിക്കാന്ന് പറഞ്ഞു.
ആ ആ ഈ സൈഡിലത്തെ ആ പല്ലിന്റെ ആ കറുപ്പ് പാടും കൂടി അത് കുത്തി കളയിപ്പിച്ചേക്കണം.
ആ അമ്മയുടെയോ?
ആ,
അയ്യോ,
എന്നാ മോനെ,
ആ പറഞ്ഞിട്ട്
അത് പുഴുവാ, പുഴുപ്പല്ലിന്റെയാ.
ആ
എന്താ കറുപ്പോ?
ആ
ഇവിടെ ഈ ഇവിടെ പല്ലിന്റെ ഇവിടെ അതിനകത്ത് പൊട്ടിച്ച് കളഞ്ഞു.
ആ, അത് പോകത്തില്ല സുഖം. എടി, കമ്പി സൂക്ഷിച്ചോ.
ആ അല്ല. അപ്പൊ ഞങ്ങളിവിടെ ഞാനും ചേട്ടനൂടെ വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ വല്യച്ഛന്റെ മക്കള് രണ്ടുപേരും, അതായത് സുധ ചേച്ചി ലത ചേച്ചിയും സുധ ചേച്ചിയുടെ ഹസ്ബൻഡ് ജയൻ ചേട്ടനും കൂടെ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളെയും കൂടെ കാണാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഭയങ്കര സന്തോഷമായി ഞങ്ങളെല്ലാവരും കുറച്ചായി കണ്ടിട്ട്.
ഒന്നും കേട്ടോ കുഞ്ഞ്, ഒന്നും കൊടുത്തേ, ഒന്നും കൊടുത്ത് കരുനാഗപ്പള്ളിക്കാരല്ല.
അങ്ങനെ എല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് അവര് പോയി.
ഒന്നര പവന്റെ സാധനമാണ്.
ഇന്നലെ നമ്മുടെ ഈ സുധ ചേച്ചിയുടെ ലത ചേച്ചിയുടെ ആങ്ങള ശശിച്ചേട്ടൻ, അതായത് വല്യച്ഛന്റെ മക്കളെ ഇവരെ.
നമ്മളങ്ങനെ ഇത് തന്നെത്താൻ ചോദിച്ചു.
അപ്പൊ ശശിച്ചേട്ടനും ശശിച്ചേട്ടന്റെ വൈഫ് ഉഷ ചേച്ചിയും കൂടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേടി?
ആ.
ആ ഉം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയും കണ്ടു. ആളവിടെ ഭയങ്കരമായിട്ട് തയ്യാറാവുന്നേ അവരൊക്കെ ഇരിപ്പുണ്ടായിരുന്നോണ്ട് തലമുടി ഒന്നും റെഡിയാക്കിയില്ല. അതുകൊണ്ട് അതിൻ്റെ തയ്യാറെടുപ്പിലാണ് കേട്ടോ. ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ ദാ നല്ല പരിചയം ഒരു ബുള്ളറ്റ് ഇരിക്കുന്നു കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞു, എടി അത് നമ്മുടെ വണ്ടി ഞാൻ അവിടെ കൊണ്ടാ വെച്ചേന്ന്.
അത് മറ്റേ തലകറക്കം പിന്നെ അമ്മയുടെ
എനിക്കും വട്ടായെന്ന് തോന്നുന്നല്ലേ. നോക്ക് കണ്ടോ, ഇവിടെ പാർക്കിങ്ങിൻ്റെ ഏരിയയാ. ദാ ഒരാൾ വന്ന് നിൽക്കുന്നു.
വെച്ചിരിക്കാൻ.
നമ്മുടെ അമ്മ അങ്ങനെ തന്നെ നടന്ന് വന്നതാ. കട്ടിലൊക്കെ കയറി ഇപ്പൊ വലിയ ഗമയായിപ്പോയി കേട്ടോ.
ആ ഇപ്പൊ ഞങ്ങളെ ഒന്നും ആവശ്യമില്ല കേട്ടാ.
ഇപ്പൊ ഭയങ്കര ഗമയായിപ്പോയി. ഉം നോക്കിക്ക നോക്കിക്ക.
ആ കാല് നീട്ടി വെച്ചോ, അവത്തേലോട്ട് കയറ്റി വെച്ചോ, കാല്
ഞങ്ങൾക്കൊക്കെ ചൊട്ടച്ചാ നീളേ ഉള്ളല്ലോ, അതുകൊണ്ട് കയറ്റി വെക്കാൻ എളുപ്പമുണ്ട് അല്ലേ.
കാല് കയറ്റി വെച്ചോ, അങ്ങനെ വെച്ചോ. ഇപ്പുറത്തെ കാല് കയറ്റി വെക്കണോ അവത്തേലോട്ട്?
വേണ്ട വേണ്ട.
വേണ്ടേ?
ഇന്ന് ഡോക്ടർ വന്നായിരുന്നു കേട്ടോ. ഇനി സർജനൂടെ വരാനുണ്ട്. ഡോക്ടർ പറഞ്ഞ നാളെയോ വല്ലതും വിടാന്നുള്ള ഒരു ഇതാണ് പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് സർജൻ ഡോ പുള്ളി വരാതെ നമുക്കറിയത്തില്ല. വന്നു കഴിയുമ്പോൾ പറയാം കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത ബില്ല് തന്നിട്ടുണ്ട് മരുന്ന് വാങ്ങിക്കാനുള്ള.
ഉറക്കം വരുന്നോ? ഉറക്കം വരുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കാൻ ഉറക്കം വരുന്നുണ്ടോ?
അപ്പം ഞാൻ ഈ മരുന്നൊക്കെ മേടിച്ചോണ്ട് വരട്ടെ കേട്ടോ.
ഇല്ലേ?
അപ്പം ഇത്ര വരെയായി ഓരോ കാര്യങ്ങളല്ലേ. ഇന്ന് രാവിലെ ഞാൻ അവിടെ കൊണ്ടൊക്കെ ച ഓരോന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആണ് ഓർത്തത്, അയ്യോ എന്താണേലും നമ്മൾ അടുക്കള ജോലി കാണിക്കുമ്പോൾ നമ്മുടെ സമയങ്ങളെല്ലാം പോകും. ഏ അപ്പോൾ ഒരു ശ്വാസം വിടാൻ സമയമില്ലാതെ ചേട്ടന്മാരെല്ലാം ഓരോന്നൊക്കെ ചോദിക്കും. എൻ്റെ ചേട്ടൻ ഏതാണ്ടൊക്കെ വന്ന് ചോദിക്കുന്നു. അപ്പം ഞാനിങ്ങനെ ചിരിച്ച് കാണിക്കും. പിന്നെ വേഗം വേഗം ഒന്നിനും സമയം കിട്ടത്തില്ല. അമ്മയുടെ സെറ്റ് രണ്ട് രണ്ട് ജോഡി ഉണ്ടായിരുന്നു, അതുമെല്ലാം നനച്ചിട്ടു. നനച്ചിട്ട് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ മീൻ തീർന്നു പോയെന്നേ. എൻ്റെ പിള്ളേരെ മീൻ തീർന്നു പോയി. അപ്പം നമ്മുടെ ചെറിയ ആൾ വരുമ്പോഴത്തേക്കും കോളേജിൽ നിന്ന് വരുമ്പം നല്ലതായിട്ട് ചോറൊക്കെ കൊടുക്കണ്ടേ. ഇന്ന് ഉച്ചയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അവൻ ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് വിട്ടിട്ടില്ല. കാരണം വെളുപ്പിനെ ചോറ് വേഗം താമസമല്ല, ഞാൻ വെളുപ്പിനെയല്ലേ ചെന്നത്. പിന്നെ എന്തായിരുന്നു ക്യാൻറ്റീൻ, അവർക്ക് ക്യാൻറ്റീനുണ്ട്. പക്ഷേ ഇവർമാർക്ക് ക്യാൻറ്റീനൊന്നും കഴിക്കുന്ന ഇഷ്ടമില്ല. ഇന്ന് ഞാൻ കഴിച്ചോളാം അമ്മയെന്നും പറഞ്ഞ് പാവം പോയിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ അന്നേരം തിരിച്ച് വരുമ്പോൾ വൈകിട്ട് വരുമ്പോൾ നല്ലതായിട്ട് ഭക്ഷണമൊക്കെ നമുക്ക് കൊടുത്തില്ല ഒരു സങ്കടമാകത്തില്ലേ. അതുകൊണ്ട് ചേട്ടനോട് ഞാൻ പറഞ്ഞു ഇച്ചിരി മത്തിയാണേലും മതി, പോയി മേടിച്ചോണ്ട് വാ, ആ കൂടെ ഞങ്ങൾക്കും കൂടെ കൂട്ടാം, ചേട്ടനും ഒക്കെ കൊടുക്കാം. അതുകൊണ്ട് ഒന്നര കിലോ മത്തി വാങ്ങിച്ചു. അതെല്ലാം വെട്ടിയും കഴുകിയും എല്ലാം റെഡിയാക്കി വന്നപ്പോൾ ഇച്ചിരി എന്നാലും പത്തേകാലിന് നമ്മൾ ഇറങ്ങിയിരിക്കും. ഡോക്ടർ ഒരെണ്ണം കൂടെ വരാനുണ്ട്, ഒരു ഡോക്ടറോട് അതാ ഇടയ്ക്ക് നോക്കുന്നത്. അപ്പം മത്തിയെല്ലാം പെരട്ടി പുട്ടു പുട്ടു പുട്ടാന്ന് പെരട്ടിയെല്ലാം വറക്കാനിട്ടിട്ട് ഞാൻ പോയി നനച്ചു. അപ്പോൾ അത്ര സമയം പോത്തില്ലല്ലോ. അങ്ങനെ എല്ലാം ഓക്കെ ആക്കിയിട്ട് പൊതിച്ചോറ് ഞങ്ങൾക്ക് രണ്ടുള്ള, അമ്മയ്ക്കും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഉള്ള രാത്രിയിലത്തെ ഭക്ഷണം എല്ലാമായിട്ട് നമ്മുടെ നിങ്ങളുടെ ജയ ഇവിടെ എത്തിയിരിക്കുന്നു. അങ്ങനെ ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് പൊതി അഴിക്കുമ്പം കാണിച്ചു തരാം കേട്ടോ. എന്താണേലും എന്നും കാണിക്കുന്നില്ല ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാം.
അമ്മ എന്താ അമ്മ?
കിടക്കാൻ പോടാ.
എന്താ അമ്മ തന്നെയൊക്കെ കിടക്കുന്നു.
ഉണ്ണാൻ നേരം എഴുന്നേക്കാം.
എന്താ അമ്മ തന്നെ കിടക്കുന്നു. അത്ര സന്തോഷമായില്ലേ നമുക്കല്ലേ?
ഉണ്ണാൻ നേരെ എഴുന്നേക്കാം.
എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, കുറഞ്ഞോ കുറഞ്ഞോ അമ്മയ്ക്ക് കുറഞ്ഞോ അമ്മയ്ക്ക് കുറഞ്ഞോ എല്ലാവരും ചോദിക്കുന്ന. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട് കേട്ടോ ഈ ചോദ്യത്തിന്. കാരണം ഞാൻ നമ്മൾ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം കേട്ടോ. എന്താണേലും ഇന്ന് ഞാൻ മുടിയൊക്കെ നന്നായിട്ട് ചീകി, ഇന്നലെ തൊട്ട് ചീകി തുടങ്ങി. ആ രണ്ട് ദിവസം ചീകാത്തതിൻ്റെ നല്ല വ്യത്യാസമായിരുന്നു കേട്ടോ. ഇത് ഇന്നിപ്പം ഇവിടം വരെ ഇത് എന്തായാലും മുടിക്ക് നീളവും ഒക്കെ വെച്ചോണ്ടിരിക്കുന്നു. ആ അപ്പം ഇന്ന് ഞങ്ങളുടെ വല്യച്ഛൻ്റെ മക്കൾ ലത ചേച്ചി സുധ ചേച്ചി വന്നെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരിയൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതാണേ. അപ്പോൾ സുധ ചേച്ചി പറയും, എടി നിന്റെ വീഡിയോ കണ്ടാണ് ഞാനും മുട്ടയൊക്കെ തേക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത്ര വലിയ കാര്യമാക്കിയില്ല, ആണോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു, മുടി ശ്രദ്ധിച്ചില്ല. തിരിഞ്ഞപ്പോ ഉണ്ട് ഇത്രയുള്ള സുധ ചേച്ചിയുടെ മുടി നല്ല നീളം വെച്ചു ശരിക്കും പറയാം. എന്നിട്ട് എന്നോട് റെഡി മുടി വളരുകയും ചെയ്ത് നല്ലൊരു കട്ടി കിട്ടുന്നുണ്ട് മുടിക്കെന്ന്. ഇപ്പൊ നല്ല മിടുക്ക. മറ്റേ ലത ചേച്ചിക്ക് പിന്നെ നമ്മുടെ നിതംബം കഴിഞ്ഞ മുടിയുണ്ട്, പുള്ളിക്കാരിയും തേക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആ വീഡിയോ കൊണ്ട് എത്ര പേർക്കാ മുടി വളർന്നേ, ഞാൻ കാരണം എത്ര പേർക്ക് മുടിയില്ലാത്തവർക്ക് വളരാൻ പറ്റിയല്ലേ. അത് ശരിക്കും ഒരു മുടി വളർച്ച ഉണ്ടാകാനുള്ള ഒരു അടിപൊളി ടിപ്സാട്ടോ. ഇനി അറിയാൻ മേലാത്തവരുണ്ടെ പറഞ്ഞാൽ മതി, ഞങ്ങൾ തിരിച്ചും വീഡിയോ വീണ്ടും ഇടാം. ഇപ്പൊ ആൾക്കാർ പറയുന്നുണ്ട് എൻ്റെ പൊന്നു ചേച്ചി ഇനി ആ വീഡിയോ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നേക്കല്ലേന്ന് പല ആൾക്കാരും എന്നോട് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ട കേട്ടോ, അവരൊക്കെ സ്കിപ്പ് ചെയ്ത് പൊക്കോണം. എപ്പോഴേലും ഞാൻ ഇനി കാണിക്കാം, അറിയാൻ മേലാത്തവരുടെ കാര്യമാണ് പറഞ്ഞ കേട്ടോ. അപ്പം നമുക്കിനി കുറച്ച് കഴിഞ്ഞ് കാണാം. നമ്മുടെ അമ്മയ്ക്ക് പന്ത്രണ്ടര കഴിഞ്ഞപ്പം ഞങ്ങൾ ചോറ് കൊടുത്തു കേട്ടോ. ഇതാ അമ്മ കാര്യമായിട്ട് അമ്മയ്ക്ക് വിശപ്പ് പതുക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആൻറ്റിബയോട്ടിക് മരുന്നൊക്കെ അല്ലേ ചെല്ലുന്നത്. നിറച്ച് കഴിച്ചോ എൻ്റെ അമ്മച്ചിക്കുട്ടി, മുഴുവൻ കഴിക്കണം, ഒരു തരി പോലും കാണില്ല കേട്ടോ. മുഴുവൻ കഴിച്ചോണം. ആ വിശപ്പ് എന്നതാന്നറിയണം. അപ്പം അമ്മ കഴിക്കട്ടോ കേട്ടോ. ഞാനങ്ങനെ ലിഫ്റ്റിനകത്തൂടെ ദോ കയറി പോവാണ്, മേളിൽ ചെല്ലാൻ പോന്നു രണ്ടാം നിലയിൽ. അപ്പം മരുന്ന് വാങ്ങിക്കാൻ പോട്ടോ. തന്നെ ഉള്ളതുകൊണ്ടാണ് ലിഫ്റ്റിനകത്ത് വെച്ചെടുത്ത കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ. ഞാനേ വലിയ ഗമ ലിഫ്റ്റേ പോയപ്പോഴേ മരുന്നിന് എടുക്ക വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സ് എടുത്തില്ല. ദാ ഇപ്പം എടുത്തോണ്ട് വീണ്ടും പോവാം. അങ്ങനെ മരുന്നെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. മരുന്നെടുത്ത് കഴിഞ്ഞിട്ട് വേണം ചോറുണ്ണാൻ. അപ്പം അവർ മരുന്നെടുക്കുന്നുണ്ട്, എന്നിട്ട് പോയി ചോറുണ്ണാവേ. അപ്പോഴേ ഞങ്ങള് ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യം തുറന്നിട്ട് ഞങ്ങള് അല്ലേടി
കഴി കഴിക്ക് കഴിക്ക്.
അതന്നെ ഓരോ കാര്യങ്ങൾക്കേ
ആ എടുക്കുവാണ്.
എത്രാമത്തെ
വരുവേ.
ആ ആ എടുക്കുന്നോണ്ട് ഞങ്ങൾ ഓരോ പ്രാവശ്യമായിട്ട് എടുത്തെടുത്തെടുത്ത് ഞങ്ങൾ തന്നെ മടുത്തു സത്യം പറഞ്ഞ.
പ്രാവശ്യമാണ് തുറക്കുന്നത്? എത്രാമത്തെ പ്രാവശ്യമാണ്?
അപ്പം നമുക്ക് ഉണ്ണാനുള്ള ഒരു മൂടും പോവും അല്ലേ?
ആ അപ്പം അതേന്നേ. അപ്പം ഞങ്ങൾ ഇനിയിപ്പം അവിയലും കറിയെല്ലാം അവള് പറഞ്ഞല്ലോ, എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ അമ്മിടട്ടോ കേട്ടോ. വിശന്ന് വലഞ്ഞു പോയി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഈ വിശപ്പ് കാരണം ഇവിടെ വെച്ച് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.